അൻവറുമായി ചർച്ച നടത്തിയിട്ടില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഈ സ്ഥാനാർത്ഥിയുമായി ബന്ധപ്പെട്ട അവിടെ മലപ്പുറത്ത് നിലമ്പൂരിൽ എന്തെങ്കിലും തരത്തിലുള്ള ചർച്ച?
ഒരു ചർച്ചയും ഉണ്ടായിട്ടില്ല. കാരണം ഇന്ന് രാവിലെ ആണല്ലോ അറിയുന്നത് അൻവർ രാജിവെക്കാൻ പോകുന്നുള്ള വാർത്താമാധ്യമങ്ങളിലുള്ള വിവരമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. അപ്പം അതുകൊണ്ട് ആ ഒരു വിഷയം ചർച്ച ചെയ്യാനുള്ള ഒരു സാഹചര്യവും ഇപ്പോഴുണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം.
സാധാരണഗതിയിൽ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ആരാവണമെന്ന് മുസ്ലിം ലീഗോ മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥി ആവണമെന്ന് കോൺഗ്രസോ ഘടകകക്ഷികൾ പോലും പറയാറില്ല. ഇതിപ്പോ UDFലേക്ക് വരുന്നതിന് മുൻപ് അൻവർ ഇങ്ങനെ ആര്യാടൻ ഷൗക്കത്ത് ആകാൻ പാടില്ല എന്നുള്ളൊരു നിലപാടെടുക്കുന്നത് ശരിയാണോ?
അല്ല, ഞാൻ പറഞ്ഞല്ലോ, കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്ന് തീരുമാനിക്കാൻ ഞങ്ങൾക്ക് അതിൻ്റേതായ ഒരു സിസ്റ്റമുണ്ട്. ആ സിസ്റ്റത്തിലാണ് തീരുമാനിക്കുന്നത്. അദ്ദേഹം അതൊരു നിർദ്ദേശമായിട്ട് പറഞ്ഞാണെന്നാണ് ഞാൻ കേട്ടത്. അപ്പം നിർദ്ദേശിക്കാനൊക്കെയുള്ള അവകാശം ഉണ്ടാകും, പക്ഷേ തീരുമാനമെടുക്കേണ്ടത് പാർട്ടിയാണ്. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരായി ആര് പോരാട്ടം നടത്തിയാലും അവരുന്നയിക്കുന്ന കാര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് അവരുമായിട്ടുള്ള ഞങ്ങളുടെ ബന്ധം. അപ്പം അത് എന്ത് വേണം, എങ്ങനെ വേണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ UDFും പാർട്ടിയും കൂടി തീരുമാനിക്കും.
പക്ഷെ ആര്യാടൻ ഷൗക്കത്തിനെ പോലുള്ള ഒരു നേതാവ്.
UDF എങ്ങനെയും UDFന്റെ ഭാഗമാകണം, എങ്ങനെയും UDFന്റെ ഭാഗമാകണം എന്നൊരാഗ്രഹമാണ് ഇന്നത്തെ ഒരു വാർത്താ സമ്മേളനത്തിൽ ഒരു പൊതുവെ ഒരു സ്വരമായിട്ട് പുറത്തു വരുന്നത്. അതുകൊണ്ട് അങ്ങനെ വാതിൽ കൊട്ടി അടയ്ക്കുന്നുണ്ടോ, തുറന്നു തന്നെയാണോ?
അല്ല, അത് പ്രതിപക്ഷ നേതാവ് തന്നെ പറഞ്ഞല്ലോ, വാതിൽ അടച്ചിട്ടുമില്ല തുറന്നിട്ടുമില്ല എന്ന്. അതാണ് അതിൻ്റെ ശരിയായ മറുപടി. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അൻവർ UDFുമായി ബന്ധപ്പെട്ട് പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ UDFിനോട് ആ കാര്യം രേഖാമൂലമോ അല്ലാതെയോ അറിയിക്കുമ്പോഴാണല്ലോ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതിനൊക്കെ സമയമുണ്ടല്ലോ.
പക്ഷെ ഒരു ഉപാധിയുണ്ട്, ജോയിയെ സ്ഥാനാർത്ഥിയാക്കിയാലാണ് പിന്തുണ, ഇല്ലെങ്കിൽ പിന്തുണയില്ല എന്ന് പറയും.
അല്ല, അത് പാർട്ടിയാണ് തീരുമാനം. പാർട്ടിയുടെ സ്ഥാനാർത്ഥി ആരാണ്, UDFിൻ്റെ സ്ഥാനാർത്ഥി ആരാണെന്നുള്ളത് ഇപ്പം പറയാൻ കഴിയില്ല. അത് ചർച്ചകൾക്കുടെ രൂപത്തിൽ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യമാണ്.
പ്രതിപക്ഷ നേതാവിനെതിരെ അദ്ദേഹം നിയമസഭയിൽ തന്നെ വലിയൊരു ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ കണ്ടെയ്നറിൽ 150 കോടി കൊണ്ടുവന്നു എന്നൊക്കെ. അതെല്ലാം തന്നെ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറയിപ്പിച്ചതാണ്, അതിൽ മാപ്പ് ചോദിക്കുന്നു എന്നുള്ളത് കൂടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ കേരളത്തിലെ ഗവൺമെൻറ്റും ഗവൺമെൻറ്റിന് നേതൃത്വം കൊടുക്കുന്ന ആളുകളും എത്ര നീചമായ നിലയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് എന്നുള്ളതിൻ്റെ ഒരു യഥാർത്ഥ ഉദാഹരണമാണ് എന്ന് CPV Anwar പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞത് എന്താണ്? മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പറഞ്ഞ് എന്നെ കൊണ്ട് പറയിച്ചതാണ്. അപ്പോൾ ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇവർ ഉന്നയിക്കുന്ന ഇത്തരം ആരോപണങ്ങൾ എന്ത് വിശ്വാസ്യതയാണ് ഉള്ളത് എന്ന് ജനങ്ങൾക്ക് ഇപ്പോൾ ബോധ്യപ്പെടുന്ന ഒരു കാര്യമാണ്. മാത്രവുമല്ല, മാർക്സിസ്റ്റ് പാർട്ടിയിലെ ചില നേതാക്കളാണ് മുഖ്യമന്ത്രിക്കെതിരായി ആരോപണം ഉന്നയിക്കാൻ പറഞ്ഞതെന്ന് പറയുന്നു. അപ്പോൾ CPM-ന് ഇത്രമാത്രം ജീർണത ഉണ്ടായ ഒരു കാലഘട്ടമില്ല. അതിൻ്റെ എല്ലാം ബഹിസ്ഫുരണങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.